എന്താ ചാക്കാ, എന്താ നോക്കിക്കണേ?
ഒന്നുമില്ല മോനെ, ഫോണെല്ലാം കൂടി പരിപ്പായിട്ടുണ്ട്. കുറെ കാലം ഇത് യൂസ് ചെയ്യുന്നത്.
ആ ആ
ഒരു ഫോൺ എടുക്കണമെന്നുണ്ട്, പുതിയതാക്കണോ അല്ലെ സെക്കൻഡ് എടുക്കണോ എന്നുള്ള ഇതിലാണ്.
ആ
സെക്കൻഡ് എന്താ വെച്ചാല്
പുതിയത് ഇപ്പൊ എടുക്കണ്ട, നമുക്ക് സെക്കൻഡ് ഹാൻഡിനെ നോക്കാം. അതിന് പറ്റൂല,
സെക്കൻഡ് അതിന് നല്ല കിട്ടാണ്ടോ? നമുക്കൊരു വിശ്വാസവും കാര്യമൊക്കെ വേണ്ടേ?
നല്ല കിട്ടുന്ന ടീമുണ്ട് നമ്മളെ അടുത്ത്, വിശ്വാസമുള്ള നല്ല ടീമുണ്ട്, ഗ്യാരണ്ടി വിത്ത് ഒക്കെ തരുന്ന ഒരു ടീമുണ്ട്.
ഉറപ്പാണോ?
ഉറപ്പാ. നിങ്ങൾ വരി, നമുക്ക് പോവാ, കാണിച്ചു തരാം, വരി. എന്താ നിർത്തി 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 നിർത്തി. ഇതാ ഇവിടെ. അപ്പോൾ ഇതാണ് ഷോപ്പ്, വേണ്ടി വാങ്ങിക്കോളി. ഇനി സെക്കൻഡ്സ് നിങ്ങൾക്ക് എവിടുന്ന് കിട്ടുന്ന ചോദിച്ചടക്കണ്ട കേട്ടോ, ഇഷ്ടംപോലെ സാധനമുണ്ട് സാറേ. അപ്പോൾ നമ്മളെ വേണ്ടപ്പെട്ട ആളാണ്, നല്ലൊരു ഫോൺ കൊടുക്കുക.
എന്താ
മൂപ്പർക്ക് സെക്കൻഡ്സ് എവിടുന്ന് എടുത്തു കഴിഞ്ഞാൽ വാറണ്ടി കിട്ടുമോ ആ പേടി, അപ്പോൾ അത് മാറ്റി കൊടുക്കണം ഇനി കേട്ടോ.
വിടുമെന്നുള്ള പേടി പേടിക്കണ്ട.
അതിനുള്ള സൊല്യൂഷൻ ഗുൽസാറിൻ്റെ അടുത്തുണ്ട്.
നമുക്ക് വാറണ്ടി ബാലൻസ് ഉള്ള ഒരു മാസം രണ്ട് മാസം ഉപയോഗിച്ച ഫോണുകളൊക്കെ ഉണ്ട്. അതാകുമ്പോൾ ആപ്പിളിൻ്റെ വാറണ്ടി തന്നെ റിമൈനിങ് ഉണ്ടാവും. പിന്നെ ഇനി വാറണ്ടി കഴിഞ്ഞതാണെങ്കിലും ഞങ്ങളെ വാറണ്ടി ഉണ്ടാവും, അതിനെക്കൊണ്ട് പ്രശ്നമൊന്നുമില്ല.
തൻവീർ പറഞ്ഞാൽ എനിക്ക് വിശ്വാസമാണ്. നല്ല നോക്കി കൊടുത്തോളൂ. എന്നാൽ
ഏതാ വേണ്ടിയ മോഡല്?
തൻവീറെ
അപ്പോൾ എന്തായി, ആ ഇത് മാറി കിട്ടിയില്ലേ സെക്കൻഡ്സ് എടുത്താൽ? അപ്പോൾ ഒരുപാടെണ്ണം സെലക്ട് ചെയ്തിരുന്ന് ഒന്ന് എടുത്തിട്ടുണ്ട് അല്ലേ? ഏ ഹാപ്പി അല്ലേ?
ഹാപ്പി.
ഹാപ്പിയാണ്. ഗുൽസാറേ റെഡി അല്ലേ? ഇപ്പം നമുക്ക് ഫുൾ എമൗണ്ട് ക്യാഷ് ഇല്ലെങ്കിൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക?
ഇ എം I ഉണ്ട്, ഡെബിറ്റ് കാർഡ് ഇ എം I ഉണ്ട്, ക്രെഡിറ്റ് കാർഡ് ഇ എം I ഉണ്ട്, ബജാജ് ഇ എം I ഉണ്ട്.
ഇ എം I ഉണ്ട്. ഓക്കെ, ആ
ബജാജ് ആണെങ്കിൽ twenty four fifty thousand above ഉള്ള മോഡൽസൊക്കെ twenty month twenty four month വരെ ചെയ്യാൻ കഴിയും.
ഓക്കെ. അപ്പം പൈസ ഇല്ലാത്തവർക്ക് എന്ത് ചില്ലറ പൈസ കൊടുത്തിട്ട് ഇ എം ഐയിൽ ഫോൺ എടുക്കാം അല്ലേ?
ഇ എം ഐയിൽ ഫോൺ എടുക്കാം.
Pappa എവിടെയെങ്കിലും മാറി കിട്ടി. സെക്കൻഡ്സ് വാങ്ങിയാൽ ഗ്യാരണ്ടി വാറണ്ടി. അപ്പം നമുക്ക് എത്ര മാസം ഗ്യാരണ്ടി കൊടുക്കണം സെക്കൻഡ്സ്?
ഇതിലൊക്കെ എടുക്കുന്നത് ഒമ്പത് മാസം ആപ്പിളിൻ്റെ വാറണ്ടി ആണ്.
ആപ്പിൾ വാറണ്ടി അടക്കമുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് ഗുൽസാറിൻ്റെ വാറണ്ടി ആവശ്യമില്ല അല്ലേ?
ആപ്പിളിൻ്റെ വാറണ്ടി ആണ്.
ആപ്പിളിൻ്റെ വാറണ്ടി ഉണ്ട്, അതാണ് പ്രത്യേകത.
ഞാൻ മൂന്ന് മാസം യൂസ് ചെയ്തിട്ടുള്ളൂ, ബാക്കി ഒമ്പത് മാസം ആപ്പിളിൻ്റെ വാറണ്ടിയാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് വാറണ്ടി.
ആപ്പിൾ വാറണ്ടി. ഇനി എന്ത് പ്രശ്നം വന്നാലും ഗുൽസാറിനെ കാണണമെന്നില്ല, അത് ആപ്പിളിനായിട്ട് കണ്ടാൽ മതി. അതിന് ശേഷം എന്തുണ്ടെങ്കിലില്ലേ ഗുൽസാറായിട്ട്.
അതിന് ശേഷം എന്തെങ്കിലും നമ്മളെ
അപ്പം ഓക്കെ അല്ലേ?
Okay, ready.
Okay അല്ലേ? അപ്പോൾ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളത് ഇപ്പം കൈമാറ്റം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ വന്ന സ്ഥിതിക്ക് ഗുൽസാറിൻ്റെ അടുത്ത് നിന്ന് ആച്ചുവിനൊരു സർപ്രൈസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സർപ്രൈസ് എന്താണെന്നുള്ളത് നമുക്ക് ആച്ചുവിൻ്റെ അടുത്തെത്തി കാണാം കേട്ടോ. Okay, thank you my dear boy. അപ്പോൾ എന്താക്കുക, എല്ലാവരും ഗുൽസാറിൻ്റെ അടുത്ത് വരിക. മാങ്കാവ് ആപ്പിൾ വൺ, സ്ഥലം ആയിച്ചോട്ട സ്കൂളിൻ്റെ അടുത്ത് കേട്ടോ.
ആപ്പിൾ ആയിച്ചോട്ടെ സ്കൂൾ.
അപ്പൊ നേരെ ഷോപ്പിൽ വരെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്റെ പേര് പറഞ്ഞാൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് അല്ലേ?
ഓക്കെ.
സ്പെഷ്യൽ ഡിസ്കൗണ്ട് അതാണ്. അപ്പൊ എല്ലാവരും വരിക.